പതിവ് തെറ്റിച്ചില്ല ആറാം വർഷവും ഇംഗ്ലീഷ് സ്കിറ്റിൽ പഴങ്ങാലം സ്കൂളിന് ഒന്നാം സ്ഥാനം കുണ്ടറ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായി ആറാം വർഷവും ഇംഗ്ലീഷ് സ്കിറ്റിന് ഫസ്റ്റ് എ ഗ്രേഡ് പഴങ്ങാലം ആർ ശങ്കർ മെമ്മോറിയൽ ഹൈസ്കൂൾ നേടി സമകാലിക വിഷയങ്ങളെ ഹാസ്യത്തിന്റെ മേമ്പൊടിയിൽ വിമർശനാത്മകമായി അവതരിപ്പിച്ചാണ് ടീം ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയത് Black gold. Hey, boom, oh, oh. boom. Our highness is coming. Who My mm -hmm. one, one. My highness. And Dama. The is Dama. my love? Dama. My My highness. I want to, to you. Great Black, -tiny's. Black -tiny's. I want this black -tiny's. No, we a First one. Place. Court number 159. Yeah. Second place. 130. Place, court 119. 159. സ്കൂളിലെ വിദ്യാർത്ഥിനികളായ ബെർലിൻ കൃഷ്ണപ്രിയ ശിവനന്ദ ദീപിക ബെറ്റ്സി അനന്യ റാബിയ അല്ലമീൻ എന്നീ വിദ്യാർത്ഥികളാണ് സ്കിറ്റിൽ പങ്കെടുത്തത് സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനായ അതുൽ മുരളിയുടെ നേതൃത്വത്തിലാണ് സ്കിറ്റ് തയ്യാറാക്കിയത് ന്യൂസ് ഡെസ്ക് കേരള പ്രൈം ടുഡേ